ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജനനീ നവരത്നമഞ്ജരി മന്ത്രം അഞ്ച്. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടിവിടും ഈ കീലാലവായ് വനല കോലാഹലം ഭുവനം ആലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാലെ നെയ്യും ഒരു ലീലാപടം ഭവതി മെയ് മേലാകെ മൂടും അതിനാലാരുമുള്ളതറിവീല അഗമാന്ത നിലയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ജനനീ നവരത്നമഞ്ജരി മന്ത്രം അഞ്ച്. അമ്മേ, നിന്റെ ലാസ്യരൂപത്തിലുള്ള നൃത്തത്തിലെ ഭാവപ്രകാശത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ പ്രകടമായി കാണപ്പെടുന്നതാണ് പഞ്ചഭൂതങ്ങളുടെ നാനാതരം ചേരുവയായ ഈ പ്രപഞ്ചം. ഇതെല്ലാം നീയാകുന്നു. അതായത് അറിവാകുന്ന ആദികാരണത്തിൻ്റെ നൃത്തവൈഭവം, അതായത് ക്രിയാത്മകതയുടെ വൈഭവം മാത്രമാണെന്നറിയുമ്പോൾ ആ അറിവിൽ ഈ ലോകം മുഴുവൻ മറഞ്ഞു പോകും. പിന്നെ പ്രപഞ്ചത്തിൻ്റെ ഉണ്മയ്ക്ക് സ്ഥാനമുള്ളത് കേവലം പറച്ചിൽ മാത്രം. നിന്റെ സ്വരൂപമാകട്ടെ പ്രപഞ്ചവിജ്ഞാനത്തിന് ഉപാധിയായിരിക്കുന്ന കാലം, ദേശം എന്നിങ്ങനെയുള്ള അതീവ സൂക്ഷ്മമായ നൂലുകൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഒരു നർത്തന വേഷം കൊണ്ട് മറഞ്ഞുമിരിക്കുന്നു. ഉപനിഷത്തുകളെ സ്വന്തം വാസസ്ഥാനമാക്കിയിട്ടുള്ളവളെ, ഇങ്ങനെ ഭുവനം നിന്നിലും നീ ഭുവനത്തെ അറിയുന്നതിനുള്ള ഉപാധികളിലുമായി അന്യോന്യം മറഞ്ഞിരിക്കുക. കാരണം ആരും അദ്വയമായ പരമാർത്ഥം അറിയുന്നില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.